നമ്മുടെ സ്വന്തം ഗീർ പശുവിനെ പറ്റിയാണ്. ഗുജറാത്തിലെ ഗീർ വനപ്രദേശമാണ് ഇവരുടെ ജന്മദേശമായി കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പേര് വന്നത്. സൂർത്തി, കത്തിയവാറി അങ്ങനെ പല പേരുകളും ഉണ്ട് ഇവർക്ക്. ചുവപ്പ് കലർന്ന ബ്രൗൺ നിറമാണ്. നാടൻ ഇനങ്ങളിലെ ഏറ്റവും വലിപ്പം കൂടുതലുള്ള ഇനമാണ്. അതുകൊണ്ട് തന്നെ തീറ്റ ചെലവ് കൂടുതലാണ്. കേരളത്തിൽ പലരും കൊണ്ടുവന്ന് വളർത്താൻ തുടങ്ങിയെങ്കിലും തീറ്റച്ചെലവ് ഒരു പ്രശ്നമായതുകൊണ്ട് ചിലരെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ട്. പശുവിന് ശരാശരി മുന്നൂറ്റി എൺപത്തഞ്ച് കിലോയും കാളയ്ക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് കിലോയുമാണ് തൂക്കം. വളരെ പ്രത്യേകതകളുള്ള ഒരു മുഖമാണ് ഇവർക്കുള്ളത്. വിശാലമായ ഉന്തിയ നെറ്റി, താഴികക്കുടത്തെ അനുസ്മരിപ്പിക്കുന്ന പുറകോട്ട് വളഞ്ഞ മുകളിലേക്കും വശങ്ങളിലേക്കും വളയുന്ന കൊമ്പ്, പാതി മയക്കത്തിൽ എന്ന പോലെ പാതി അടഞ്ഞ മനോഹരമായ കണ്ണുകൾ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. മറ്റൊന്നാണ് ചുരുണ്ട ഇല പോലെ തൂങ്ങിക്കിടക്കുന്ന നീളം കൂടിയ ചെവികൾ. കുറുകിയ കഴുത്താണ്, അയഞ്ഞ താട, മുതുകിൽ നാടൻ പശുക്കൾക്ക് സ്വതവേയുള്ള ഹമ്പുണ്ട്. പൂഞ്ഞ എന്നും മലയാളത്തിൽ പറയും. വിശാലമായ വലിയ ഹമ്പാണ്. പാല് കൂടുതലുള്ള ഇനമാണ്. അതുകൊണ്ട് തന്നെ വിശാലമായ അകിടാണ്. കൊഴുപ്പ് കൂടുതലുള്ള പാലാണ്. ആറ് മുതൽ പതിനഞ്ച് ലിറ്റർ വരെ ആണ് പാലുൽപാദനം. എല്ലാ നാടൻ പശുക്കളെയും പോലെ എ ടു പാലാണ് ഇവർ ഉൽപ്പാദിപ്പിക്കുന്നത്. എരുമയും ആടുകളുമൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നതും എ ടു പാലാണ്. വൈക്കത്ത് ഗീർ പശുക്കളെ മാത്രമായി വളർത്തുന്ന അതിവിശാലമായ ഒരു ഫാമുണ്ട്. ഒരിക്കൽ ഞാൻ ആ ഫാം സന്ദർശിച്ചിരുന്നു. ഗീർ പശുക്കളെ വളർത്തുന്നവർ വിശേഷങ്ങൾ പങ്കുവയ്ക്കുക. അപ്പോൾ ശരി, ബൈ.